ആരാധനാക്രമ വത്സരത്തിൽ കൈത്താക്കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കൈത്ത എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം വേനൽ എന്നാണ്. വേനൽക്കാലം, നമ്മുടെ നാട്ടിൽ വേനലൊക്കെ കഴിഞ്ഞു. അത് നമ്മൾ ആ രീതിയിൽ ഫലാഗമകാലം എന്ന അർത്ഥത്തിലാണ്. വേനൽ എന്ന് പറയുമ്പോൾ അത് ഫലങ്ങൾ ലഭിക്കുന്ന കാലഘട്ടമാണ്. ആ ഒരു അർത്ഥത്തിൽ ഫലാഗമകാലമായിട്ടാണ് നമ്മൾ ഈ കൈത്താക്കാലത്തെ കരുതുന്നത്. സഭയുടെ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടം. നമ്മുടെ ആരാധനാക്രമ വത്സരത്തിൽ നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകര പ്രവൃത്തി മുഴുവനും ധ്യാന വിഷയമാക്കുന്നുണ്ട്. മംഗളവാർത്ത കാലത്തിൽ കർത്താവിൻ്റെ മനുഷ്യാവതാരം, നോമ്പ് കാലത്തിൽ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും, ഉയർപ്പ് കാലത്തിൽ അവിടുത്തെ ഉയർപ്പ്, അതുപോലെ ശ്ലീഹാകാലത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവും ലോകമെമ്പാടുമുള്ള സഭയുടെ വ്യാപനവും, കൈത്താക്കാലത്തിൽ അങ്ങനെ സഭ വ്യാപിച്ചതുകൊണ്ടുണ്ടായ ഫലങ്ങളും അതെല്ലാം നമ്മൾ ധ്യാന വിഷയമാക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ യുഗാന്ത്യത്തെക്കുറിച്ചെല്ലാം അടുത്തു വരുന്ന കാലങ്ങളിൽ പ്രത്യേകമായിട്ട് ധ്യാനിക്കും. നമുക്ക് ഇപ്രകാരം നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരം മംഗളവാർത്ത കാലത്തിലും അതുപോലെ മാമോദീസായും പരസ്യ ജീവിതവും ദനഹാകാലത്തിലും കർത്താവിൻ്റെ സഹനങ്ങളും മരണവുമെല്ലാം നോമ്പുകാലത്തിലും ഉയർപ്പ്, അതുപോലെ കർത്താവിൻ്റെ ഉത്ഥാനവും ഉത്ഥാനത്തിൻ്റെ ഫലങ്ങളും ഉയർപ്പ് കാലത്തിലും പന്തക്കുസ്തായും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളുമെല്ലാം ശ്ലീഹാകാലത്തിലുമൊക്കെ നമ്മൾ ധ്യാനിച്ച് മുന്നേറുമ്പോൾ നമ്മൾ ഓരോ വർഷവും കൂടുതൽ കൂടുതൽ അവിടുത്തെ രക്ഷയുടെ ഫലങ്ങൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഓരോ ആരാധനാക്രമ കാലഘട്ടവും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ആ ആരാധനാക്രമ കാലഘട്ടങ്ങൾ അതിന് ഉപയുക്തമായ വിഷയങ്ങൾ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ കർത്താവിനെ ആരാധിക്കുന്നു. പ്രത്യേകമായിട്ട് ഈ കാലഘട്ടത്തിൽ സഭയുടെ വ്യാപനത്തെക്കുറിച്ച്, സഭയുടെ ഫലങ്ങളെക്കുറിച്ച്, സഭയുടെ മനുഷ്യരായിട്ട് ജീവിച്ച രക്തസാക്ഷികളായ മനുഷ്യരെക്കുറിച്ച്, മനുഷ്യരെയെല്ലാം നമ്മൾ ധ്യാനിക്കുകയാണ്. വിശുദ്ധരായ രക്തസാക്ഷികളെയൊക്കെ നമ്മൾ ധ്യാനിക്കുന്നു. 12 സ്ലീഹന്മാരെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. നമ്മൾ ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ ജൂബിലി, മനുഷ്യാവതാരത്തിൻ്റെ ജൂബിലി ആഘോഷിക്കുകയാണ്.
അനന്തമായ സ്നേഹത്തിന്റെ ചരിത്രമാണ് മനുഷ്യാവതാരം. മനുഷ്യനെ പുറകെ നടന്ന് സ്നേഹിക്കുന്ന ഒരു ദൈവം. സ്വർഗത്തിലെ വേട്ടപ്പട്ടി എന്ന് പറഞ്ഞ ഒരു കവിതയുണ്ട്. ദൈവം ഒരു വേട്ടപ്പട്ടിയെ പോലെ ഇങ്ങനെ ആത്മാക്കളെ അന്വേഷിച്ച് നടക്കുകയാണ്. നമ്മുടെ പിന്നാലെ നമ്മുടെ ആത്മാക്കളെ അന്വേഷിച്ച് നടക്കുകയാണ്. വലിയ സ്നേഹത്തോടെ, സ്നേഹവായ്പോടെ, ഓരോ വ്യക്തിയും രക്ഷിക്കപ്പെടണമെന്ന ആഗ്രഹത്തോടെ നമ്മുടെ പിറകെ നടക്കുന്ന ഒരു ദൈവം. അതാണ് നമ്മൾ സുവിശേഷങ്ങളിലെല്ലാം കാണുന്നത്. മനുഷ്യനെ സൃഷ്ടിക്കുന്നു അനന്തമായ സ്നേഹത്താൽ. അവൻ ആ രക്ഷയിൽ നിന്ന്, സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ അവനെ രക്ഷിക്കാൻ വേണ്ടി സ്വയം മനുഷ്യാവതാരം ചെയ്യുക, മനുഷ്യനായിട്ട് അവതരിച്ച് മനുഷ്യന്റെ സർവ്വ അവസ്ഥകളോടും പാപമൊഴികെ മറ്റെല്ലാത്തിനോടും താതാത്മ്യം പ്രാപിച്ച് ആ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി സ്വയം ബലിയായിട്ട് തീർന്നു. അങ്ങനെ അവന്റെ പാപഭാരത്തിൽ നിന്നെല്ലാം അവനെ വിമോചിപ്പിച്ചു. എന്നിട്ടോ കാലാകാലങ്ങളോളം പിറക്കാനിരിക്കുന്ന ജനത്തിന് പോലും പാപമോചനം ലഭിക്കാനായി സഭയെന്ന തൻ്റെ കർത്താവിൻ്റെ ശരീരമായി സഭയെ സ്ഥാപിച്ച് ആ സഭയിലേക്ക് നമ്മളെല്ലാം ഒരുമിച്ച് കൂട്ടി കർത്താവ് ഇന്നും ജീവിക്കുകയാണ്. കർത്താവ് ഇന്ന് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താണ് മറുപടി പറയുക? കർത്താവ് ഇന്ന് എവിടെയാണ്? ശരിയായ ഉത്തരം സഭയിലാണ് എന്നുള്ളതാണ്. സഭയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണ്? അച്ഛന്മാരും മെത്രാന്മാരും കന്യാസ്ത്രീകളും കൂടെ ഉൾക്കൊള്ളുന്ന ഒരു സംഭവമാണോ? അല്ല. സഭയെന്ന് പറയുന്നത് ഒരു ദൈവ രഹസ്യമാണ്. അത് നമ്മൾ ഈ കാലഘട്ടത്തിലുള്ള ആൾക്കാർ മാത്രമല്ല സഭയിൽ, നമ്മൾക്ക് മുൻപേ പോയവര് അവരെല്ലാം സഭയുടെ അംഗങ്ങളാണ്. ഇനി വരാനിരിക്കുന്നവര് സഭയുടെ അംഗങ്ങളാണ്. അങ്ങനെ സഭയെന്ന് പറയുന്നത് നമ്മളെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ സഭയിൽ ഒരു തീരുമാനമെടുക്കുമ്പം സഭയുടെ പാരമ്പര്യങ്ങൾ എന്താണെന്ന് ചിന്തിക്കും. അതിൻ്റെ കാരണം ഇന്ന് നമ്മളെല്ലാവരും കൂടെ വട്ടം കൂടി ഒരു തീരുമാനമെടുത്ത് സഭയിലെ കാര്യങ്ങൾ മാറ്റപ്പെടുത്താൻ സാധിക്കുക. പുതിയൊരു മാർപ്പാപ്പ വന്ന ഉടനെ ഇത്രയും നാളുള്ള പ്രബോധനമെല്ലാം അങ്ങ് മാറ്റിമറിക്കാൻ പറ്റൂ? ഇല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അവിടെയാണ് വിശുദ്ധമായ പാരമ്പര്യങ്ങൾ. ആദിമ നൂറ്റാണ്ട് മുതൽ സഭ എന്താണ് പറഞ്ഞത് അത് പഠിക്കുമ്പോഴാണ് ഈ സഭയുടെ മനസ്സെന്താണെന്ന് അറിയുന്നത്. അതിന് യോജിച്ച ഒരു പ്രബോധനമാണ് നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് നമ്മൾ മാത്രമല്ല ഈ സഭയെന്നൊക്കെ പറയുന്നത്. സഭയെന്ന് പറയുന്നത് കർത്താവിൻ്റെ ശരീരമാണ്. നമുക്ക് മുന്നേ കടന്നുപോയവരുണ്ട്, നമുക്ക് പിൻപേ വരാനിരിക്കുന്നവരുണ്ട്. ഈ സഭയിൽ മനുഷ്യരുമുണ്ട്, അതുപോലെ ദൈവികമായ ഘടകങ്ങളുമുണ്ട്.
ദൈവികമായ സാന്നിധ്യം ഈ സഭയിലുണ്ട്. നിങ്ങൾ ഓർക്കണം, വെറും 12 പേരിൽ നിന്നാണ് 240 കോടി ജനങ്ങളായിട്ട് ക്രൈസ്തവ സഭ വളർന്നത്. 240 കോടി ക്രൈസ്തവർ ലോകത്തിലുണ്ടെന്ന് പറയുമ്പോൾ ആരംഭം 12 പേരില, 12 സ്ലീഹന്മാരിൽ. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാക്കന്മാർ ആവർത്തിച്ച് നമ്മളോട് പറയുന്നത്, നമ്മൾ വീണ്ടും ആ 12ലേക്ക് ചുരുങ്ങിയാലും ഒരിക്കലും സത്യവിശ്വാസവും സത്യപ്രബോധനങ്ങളും നമ്മൾ വിട്ടുകളയരുത്. വെറും 12 പേരിലേക്ക് നമ്മൾ ചുരുങ്ങിയാലും, ചിലപ്പോൾ ചുരുങ്ങേണ്ടി വന്നേക്കാം, നമുക്ക് വല്ലാത്ത പീഡനങ്ങളിലൂടെ സഭ കടന്നുപോയെന്ന് വന്നേക്കാം, ചിലപ്പോൾ വിശ്വാസ ത്യാഗമുണ്ടായെന്ന് വന്നേക്കാം, വിശ്വസിക്കാത്ത ആൾക്കാരുണ്ടെന്ന് വന്നേക്കാം, അതൊന്നും പ്രശ്നമല്ല. 12 പേരിലേക്ക് ചുരുങ്ങിയാലും ആ 12 പേർക്ക് സത്യവിശ്വാസവും പ്രബോധനവും അതുപോലെ ആ കർത്താവിനെ പ്രതിയുള്ള തീഷ്ണതയും ഉണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. ഈ 12-ൽ നിന്ന് പിന്നെയും 240 300 കോടിയാക്കാനായിട്ട് കർത്താവിന് സാധിക്കും. അതിൻ്റെ കാരണം എന്താണ്? മനുഷ്യരുടെ പ്രവർത്തന ഫലം മാത്രമല്ല സഭയെന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. മനുഷ്യരുടെ പ്രവർത്തനം മാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ് ഈ സഭ. അതാണ് നമ്മൾ അപ്പസ്തോലികമായ അധികാരത്തെ നമ്മൾ ആദരിക്കുന്നത്. പരിശുദ്ധ പിതാവ് നമ്മുടെ കർത്താവിന്റെ പ്രതിനിധിയാണ്, ക്രിസ്തുവിന്റെ വികാരിയാണ് എന്ന് പറയുന്നത്. പരിശുദ്ധ മാർപ്പാപ്പ, മെത്രാന്മാരുടെ സംഘം അപ്പസ്തോലന്മാരുടെ പിൻഗാമികളാണ്. അവരിലൂടെ പരിശുദ്ധാത്മാവിന്റെ ഇംഗിതമാണ് നമ്മളിലേക്ക് കടന്നു വരിക. അവരൊരു പ്രബോധനം നൽകുമ്പോൾ അതിൽ ദൈവാത്മാവിന്റെ പ്രവർത്തനമുണ്ട്. അവരുടെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നവരാണ് പുരോഹിതര്. ഈ പുരോഹിതരാരും മത്സര പരീക്ഷ എഴുതി പൗരോഹിത്യം നേടിയവരല്ല. മറിച്ച് സഭ അവരെ തെരഞ്ഞെടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കൈവെപ്പിലൂടെ അവർക്ക് ഈ ശ്ലൈഹികമായ അധികാരം ലഭിക്കുകയാണ്. കൈവെപ്പിലൂടെ എന്ന് പറഞ്ഞാൽ ഇത് ദൈവികമായ ഒരു ശക്തിയാണ് ഈ സഭയെ മുന്നോട്ട് കൊണ്ടുപോകുക. നമ്മളെപ്പോഴും അത് ആദരവോടെ സ്നേഹത്തോടെ ഓർക്കണം. അതുകൊണ്ടാണ് ഈ സഭയിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നത്. നമ്മൾ സാധാരണ മനുഷ്യർ 10 പേര് കൂടിയാൽ നടക്കാത്ത കാര്യങ്ങൾ ഈ സഭയിൽ നടക്കുന്നു. നമ്മുടെ സഭ നമുക്കറിയാം, ഭൗതികമായിട്ട് പോലും വലിയ വളർച്ച സഭ നേടിയിട്ടുണ്ട്. നമ്മളെവിടെല്ലാം ഉണ്ടോ അവിടെയൊക്കെ നമ്മൾ പള്ളി പണിയും, നമ്മൾ ചിലപ്പോൾ ഒരു സ്കൂള് പണിയും, അവിടെ ഒരു കാരുണ്യ ഭവനം പണിയും, അവിടെ ഒരു ആശുപത്രി പണിയും. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? ദൈവികമായ ഒരു ശക്തി നമ്മളെ പ്രേരിപ്പിച്ച് നമ്മൾ പങ്കുവെക്കുകയാണ്. നമുക്കുള്ളത് പങ്കുവെച്ച് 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 വളരുകയാണ് സഭ. കാരണം ഇത് മാനുഷികമായ പ്രവർത്തനം മാത്രമല്ല, ദൈവത്തിന്റെ പ്രവർത്തനമാണ് ഈ സഭയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതുകൊണ്ട് ഈ സഭയുടെ ഭൗതികമായ വളർച്ചയുടെ പിന്നിൽ പോലും ദൈവികമായ ഒരു ശക്തിയുണ്ട്. നമ്മൾ കേരളത്തിലാണ് അല്പം കൂടുതലുള്ളത് ആൾക്കാർ. ഇന്ത്യയിൽ മൊത്തം നോക്കിയാൽ 2.3% ഉള്ളൂ. ഈ 2.3% വരുന്ന ക്രൈസ്തവ സമൂഹത്തെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഈ 2.3% നിസ്സാര പാർട്ടികളല്ല, ദൈവശക്തിയുള്ളവരാണ് അവര്. അവരെ പേടിക്കണം. ദൈവം കൂടെയുള്ളവർ ജനതയെ തിന്മയുടെ ശക്തികൾ ഭയപ്പെടും. അവർ നമ്മളെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കും. ഇതൊന്നും വലിയ കാര്യങ്ങളൊന്നുമല്ല. ഇന്നും നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ രണ്ട് കന്യാസ്ത്രീകളെ, ട്രെയിൻ കാത്തു നിന്ന രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനം നടത്താനാണെന്നും പറഞ്ഞുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. ജയിലിൽ കൊണ്ടിട്ടിരിക്കുക. ഇനി എന്നാണ് അവർക്കൊരു ജാമ്യം കിട്ടുന്ന ഒരു പിടിയില്ല. ഇതെല്ലാം സംഭവിക്കും. കാരണം ഈ 2.3% ഭയപ്പെടുന്ന ആൾക്കാരുണ്ട്. വെറും 2.3% വരുന്ന ഈ ജനത്തെ ഇവരെന്തിന് ഭയപ്പെടുന്നു? കാരണം ദൈവത്തിൻ്റെ ശക്തിയുള്ള ഒരു ജനതയാണ് നമ്മൾ. ആ ഒരു വലിയ ബോധ്യം നമുക്കെല്ലാവർക്കും വേണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളിൽ എല്ലാവരിലും, മാമോദീസ സ്വീകരിച്ച നമ്മളിൽ, പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നമ്മളിൽ, കൂദാശകൾ സ്വീകരിക്കുന്ന നമ്മളിൽ ദൈവത്തിന്റെ ശക്തിയുണ്ട്. അത് വിശ്വസിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവത്തിന്റെ ശക്തിയുള്ളത് നമ്മുടെ കുറെ സ്വാർത്ഥപരമായ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ദൈവരാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ ഭൂമിയിൽ നടപ്പിലാക്കാൻ ദൈവികമായ ശക്തി ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യക്തിപരമായ സ്വാർത്ഥപരമായ കാര്യങ്ങൾ എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാൻ എൻ്റെ ജീവിതം സമർപ്പിക്കുമ്പോൾ ആ ജീവിതത്തെ കർത്താവ് അനുഗ്രഹിക്കുകയാണ്. നമുക്ക് ആ ഒരു വലിയ ബോധ്യം നമുക്ക് വേണം. അതുകൊണ്ടാണ് നമ്മൾ മാനുഷികമായ പരാജയങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകുമ്പോൾ തളരരുത്, ഭയപ്പെടരുത്. കാരണം ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊള്ളുക. ദൈവം ശക്തനാണ്. കൂടെ കൂടെ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളോട് പറയണം, എൻ്റെ ദൈവം ശക്തിയുള്ളവനാണ്, എൻ്റെ ദൈവം ശക്തിയുള്ളവനാണെന്ന്. അവിടത്തേക്ക് എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്യാനായിട്ട് കൃപയുണ്ട്, അവൾ കൃപ നൽകാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പരാധീനതകളും ഉണ്ടാകുമ്പോൾ അത് വിശ്വസിക്കാനുള്ള ഒരു അവസരമായി നമ്മൾ കരുതണം. കൂടുതൽ വിശ്വസിക്കാനുള്ള ഒരു അവസരമായിട്ട് നമ്മൾ കരുതണം. ദൈവം ഇന്നും ജീവിക്കുന്നു, അവൻ ശക്തനാണ്. എനിക്ക് ചിലപ്പോൾ രോഗങ്ങൾ ഉണ്ടാവാം, എനിക്ക് തകർച്ചകൾ ഉണ്ടാവാം, എന്നെ ചിലപ്പോൾ മനുഷ്യർ വഞ്ചിക്കാം, ഞാൻ വലിയ കടക്കണിയിലായിരിക്കാം, ഇതിനൊന്നും എന്നെ തളർത്താൻ പറ്റത്തില്ല. എൻ്റെ കൂടെ ദൈവമുണ്ട്. ആ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ തുറക്കാത്ത വാതിലുകൾ തുറക്കപ്പെടും. നമ്മുടെ മുമ്പിൽ നമുക്കിനി ചില രോഗങ്ങൾ നമ്മൾ സഹിക്കണമെന്നാണെങ്കിൽ തന്നെ ആ രോഗങ്ങൾ സഹിക്കാനുള്ള കൃപ കർത്താവ് നമുക്ക് തരികയാണ്. ശക്തിയോടെ സമാധാനത്തോടെ ആ അവസ്ഥകളിലൂടെ എല്ലാം കടന്നു പോകാൻ നമുക്ക് സാധിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഭയെന്ന് പറയുന്നത് കേവലം മാനുഷികമായ ഒരു സംവിധാനമല്ല, ദൈവത്തിന്റെ ശക്തിയുള്ള സംവിധാനമാണ്. കാരണം സഭയുടെ ഏറ്റവും മനോഹരമായ നിർവചനം പൗലോസ് ശ്ലീഹ നൽകുന്നത് എങ്ങനെയാണ്? സഭ മിശിഹായുടെ ശരീരമാണ്. സഭ മിശിഹായുടെ ശരീരമാണ്. ഈ ശരീരത്തിൽ നമുക്ക് കർത്താവിനെ തൊട്ടറിയാൻ പറ്റും. തോമാസ് ശ്ലീഹ തൊട്ടറിയാൻ ആഗ്രഹിച്ചു അവന്റെ മുറിവുകളെ. അതുപോലെ നമുക്കിന്ന് ഈശോയെ തൊട്ടറിയാൻ പറ്റും. എങ്ങനെയാ? പരിശുദ്ധ കുർബാനയിലൂടെ. എൻ്റെ നാവിൽ അലിയുന്ന ഒരു അപ്പമായി എൻ്റെ കർത്താവ് കടന്നു വരികയാണ്. എനിക്കവിടുത്തെ തൊട്ടറിയാം. കൂദാശകളിലൂടെ എനിക്കെൻ്റെ ഈശോയെ തൊട്ടറിയാൻ പറ്റും. അവൻ്റെ ശക്തി എനിക്ക് തൊട്ടറിയാം. അതുകൊണ്ടാണ് കൂദാശകൾ സ്വീകരിക്കണം എന്ന് പറയുന്നത്. കൂടെ കൂടെ കൂദാശകൾ സ്വീകരിക്കണം. നമ്മൾ ഇപ്രകാരം സഭയായിട്ട് നമ്മൾ രൂപീകരിക്കപ്പെടുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മൾ ഒറ്റയ്ക്കല്ല രക്ഷിക്കപ്പെടുന്നത്, നമ്മൾ ഒരുമിച്ചാണ്. ക്രൈസ്തവമായ രക്ഷയെക്കുറിച്ച് പറയുന്നത്, നമ്മൾ സ്വർഗത്തിൽ പോയാൽ നമ്മുടെ കൂടെ മിനിമം ഒരാളെങ്കിലും ഉണ്ടാവുന്ന പറയുന്നത്, ഒരാളെങ്കിലും. നരകത്തിൽ പോയാൽ ഈ പഞ്ചായത്തിലെ മുഹമ്മ പഞ്ചായത്തിലെ എല്ലാവരും കാണും. കാരണം ഈ തിന്മ എല്ലാവരെയും സ്വാധീനിക്കും. ഈ ഒറ്റയ്ക്കിരുന്ന് കള്ളു കുടിക്കാൻ എന്നാ രസം? ഒരു രസവും. അതുകൊണ്ട് നമ്മൾ എന്നാ എടുക്കും? നമ്മൾ കുറെ പേരെ അങ്ങോട്ട് കൂട്ടും. അതാണ് തിന്മ വളരെ പെട്ടെന്ന് പടരും. നന്മ ഒരാളെയെങ്കിലും സ്വാധീനിക്കും, ഒരാളെയെങ്കിലും. പക്ഷെ തിന്മ വളരെ പെട്ടെന്ന് പടരും. അനേകരെ ഈ തിന്മയിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൽ ഒറ്റയ്ക്കുള്ള ഒരു രക്ഷയില്ല. ഞാനും എൻ്റെ ഈശോയും കൂടെ മാത്രം അറിഞ്ഞുള്ള രക്ഷ എനിക്ക് സംഭവിക്കുകയില്ല. നമ്മൾ ഒരുമിച്ചാണ്, ഒരു സമൂഹമായി കർത്താവ് നമ്മളെ കൂട്ടി, സഭയായി അവിടുന്ന് നമ്മളെ ഒരുമിച്ച് കൂട്ടുകയാണ്, സഭയുടെ അംഗങ്ങളാക്കുകയാണ്, കർത്താവിൻ്റെ ശരീരത്തിൻ്റെ അംഗങ്ങളായിട്ട് നമ്മൾ മാറുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇടവക പള്ളിക്ക്, ഈ ഇടവക ദേവാലയത്തിലെ ബലിപീഠത്തിനൊക്കെ പ്രത്യേകമായൊരു സ്ഥാനം നമ്മൾ കൊടുക്കണം എന്ന് പറയുന്നത്. ഈ ബലിവേദിയിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ, ഈ ബലിവേദിക്ക് ചുറ്റും ഒരുമിച്ച് കൂടുമ്പോൾ നമ്മൾ അവിടെ ഒരു സഭയായിട്ട് ഒരുമിച്ച് കൂടുകയാണ്.
എവിടെങ്കിലും പോയി ഒരു കൂദാശ സ്വീകരിക്കുക എന്നുള്ളതിനേക്കാളും ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്ന കൂദാശകളിലൂടെ ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്ന എൻ്റെ അയൽക്കാരുമൊത്ത് ഈ ബലിവേദിക്ക് ചുറ്റും വിശ്വാസത്തിൽ ഐക്യപ്പെട്ടിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളുമൊത്ത് ഞാൻ ആയിരിക്കുമ്പോൾ അവിടെയാണ് കർത്താവിൻ്റെ സഭയുടെ പൂർണ്ണമായ ഒരു സാന്നിധ്യമുണ്ടാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കൈത്താക്കാലത്തിൽ സഭയുടെ ഫലാഗമ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ സഭയോട് ചേർത്ത് നിർത്താനായിട്ട് കൂടുതൽ പരിശ്രമിക്കാം. സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ, സഭയുടെ പ്രവർത്തനങ്ങളിൽ സഹകാരികളാകുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ ശരീരമായി മാറുകയാണ്. നമ്മൾ സഭയുടെ പ്രവർത്തനങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് സഭയോട് കൂടുതൽ സ്നേഹമുണ്ടാവുകയാണ്. നമ്മുടെ changanacherry അതിരൂപത തന്നെ ഒന്ന് എടുത്തു നോക്കിയാൽ നമ്മൾ 4 ലക്ഷത്തോളം ജനങ്ങളുണ്ട്, 80,000 കുടുംബങ്ങളുണ്ട്. എന്നോട് പലരും മെത്രാപ്പോലിത്തയായപ്പോൾ എന്നോട് പലരും ചോദിച്ചു, പിതാവിന് ടെൻഷനുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എൻ്റെ കൂടെ 80,000 കുടുംബങ്ങളാണുള്ളത്. നമ്മളൊന്ന് ഒരുമിച്ച് നിന്ന് തുമ്മിയാൽ അല്ലേ എന്തു ശക്തിയായിരിക്കും അത്. നമ്മളൊന്ന് ഒരുമിച്ച് നിന്നാൽ നമുക്ക് നടക്കാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ? 80,000 കുടുംബങ്ങൾ. നമ്മൾ ഒരുമിച്ച്, നമ്മൾ ഒറ്റ ശരീരമാണെന്നൊരു ചിന്ത നമുക്കുണ്ടായി കഴിഞ്ഞാൽ എന്തു വലിയ അത്ഭുതങ്ങളാണ് നടക്കുക. പക്ഷെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണം. അതാണ് ആ ഒരുമയുടെ അനുഭവം. അതുപോലെ നമുക്ക് 500-ലധികം വൈദികരുണ്ട്, 2000-ത്തോളം സന്യസ്തരുണ്ട്. അങ്ങനെ അതുപോലെ എന്തേരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഏതാണ്ട് 100ഓളം എയ്ഡഡ് സ്കൂളുകൾ, 11 ഡിഗ്രി കോളേജുകൾ നമ്മൾ രൂപത നേരിട്ട് നടത്തുന്നു. അതിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം 14,500 കുട്ടികൾ ഡിഗ്രി പഠിക്കുന്ന വലിയ ഒരു അതിരൂപത കുടുംബം. അതുപോലെ കാരുണ്യ ഭവനങ്ങൾ, നമ്മളെ ആർക്കെങ്കിലും തോൽപ്പിക്കാനാവുമോ? 98 കാരുണ്യ ഭവനങ്ങൾ. നൂറുകണക്കിന് ആൾക്കാരെയാണ് നമ്മൾ സംരക്ഷിക്കുന്നത്, ഒന്നും രണ്ടും പേരെയല്ല. തെരുവിലലയാൻ വിധിക്കപ്പെട്ട അനേകരെ, ഭിന്നശേഷിക്കാരായ അനേക മക്കളെ, ശാരീരികവും മാനസികവുമായ ദൗർബല്യങ്ങളുള്ള അനേകരെ നമ്മുടെ സിസ്റ്റേഴ്സാണ് അത് ഏറ്റവും കൂടുതൽ ചെയ്യുക. അവരുടെ എണ്ണമൊക്കെ കുറഞ്ഞു പോകുമ്പോൾ നമുക്ക് ഏറ്റവും ദുഃഖം അതാണ്. നമ്മുടെ കാരുണ്യ ഭവനങ്ങൾ പലതും നിന്നു പോകും. അവരുടെ ജീവിതം സമർപ്പിച്ച് അവരവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുകയാണ്. അതുപോലെ അങ്ങനെ നമുക്ക് കാരുണ്യ ഭവനങ്ങളുണ്ട്. കാരുണ്യത്തിൻ്റെ പുതിയ പുതിയ വഴികൾ നമ്മൾ തേടുന്നുണ്ട്. ഓരോ വർഷവും എത്രയോ പേർക്ക് നമ്മൾ ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നു. നമ്മുടെ ഈ 240 ഇടവകകൾ കൂടി എത്രയോ പേർക്ക് നമ്മൾ വിദ്യാഭ്യാസ സഹായം കൊടുക്കുന്നു. ഇതൊന്നും നമ്മൾ പത്രത്തിലിടാറില്ല. പക്ഷേ അറിയുന്തോറും ഈ അതിരൂപത കുടുംബത്തെ നമ്മൾ സ്നേഹിക്കും. കാരണം വളരെ നിശബ്ദമായി നല്ല ഉറച്ച നിലപാടുകളോടെ, ധാർമ്മികമായ നിലപാടുകളോടെ നമ്മൾ ഈ ദൈവരാജ്യത്തിൻ്റെ സാന്നിധ്യമാകാനായിട്ട് പരിശ്രമിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കൈത്താക്കാലം, ഫലാഗമകാലം നമ്മൾ ആരാധനാക്രമ മത്സരത്തിൽ ആ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ സഭയെന്ന രഹസ്യത്തെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കാനും നമ്മുടെ ജീവിതത്തെ സഭയുടെ വലിയ ചൈതന്യത്തോട് ചേർത്ത് നിർത്താനുമെല്ലാം നമുക്കെപ്പോഴും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.